എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു അവിയലുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതിന് വേണ്ട കഷ്ണങ്ങൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ചേന, ക്യാരറ്റ്, കിഴങ്ങ്, വെള്ളരി, പടവലം, പയറ്, ബീൻസ്, പച്ചക്കായ അതായത് നേന്ത്രക്കായ, മുരിങ്ങാക്കായ, കോവയ്ക്ക. നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. നമ്മുടെ കഷ്ണങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തി കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ശകലം, നമുക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായി കുഴച്ച് വെക്കണം. ഇതിന് പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. അപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിന് ഞാൻ എടുത്തിരിക്കുന്ന അരമുറി തേങ്ങ, കുറച്ച് ചെറിയ ഉള്ളി, കാന്താരി, ഞാൻ കാന്താരി എടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് പച്ചമുളക് എടുക്കാം, ജീരകം. ഇതെല്ലാം നല്ല രീതിയിൽ ഒതുക്കിയെടുക്കണം, വെള്ളം ചേർക്കാണ്ട് ഒതുക്കിയെടുക്കണം. അപ്പോൾ ഈ കഷ്ണത്തിൽ ഒട്ടും വെള്ളമില്ല. അപ്പോൾ നമുക്ക് ഈ കഷ്ണം എല്ലാം കുക്കറിലേക്ക് ഇടാം. കഷ്ണങ്ങൾ കുക്കറിലേക്ക് ഇട്ട് കത്തിച്ചു കൊടുക്കാം. നമുക്ക് ഡ്രൈ രൂപത്തിലാണെങ്കിൽ ഒട്ടും വെള്ളമില്ലാണ്ട് കുക്കറിൽ ഒരു വിസിൽ വന്ന് രണ്ടാമത്തെ വിസിൽ നമുക്ക് ഓഫാക്കി വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇല്ല കുഴമ്പ് രൂപത്തിലാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം. അപ്പം ഞാനിത് ഡ്രൈ രൂപത്തിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കുക്കർ അടച്ചു കൊടുക്കാം. വെന്ത് വരുമ്പത്തിലേക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. നമുക്ക് കുക്കർ രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓഫാക്കി വെക്കാം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നല്ല പരുവത്തിൽ വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ പച്ചക്കറിയെല്ലാം വെന്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾ ഇതുപോലെ ഒതുക്കിയെടുക്കണം അരപ്പ് ഇതിലേക്ക് ഇടാം. ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കാം, മൂടി വെക്കാം. അങ്ങനെ പൊത്തി വെച്ചിട്ട് രണ്ട് മിനിറ്റ് വെക്കാം. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ അവിയൽ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് കുറച്ചും കൂടി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ അവിയൽ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കുക്കറിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു അവിയലാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം.